ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ വന്ന ദിവസമാണ്. അപ്പം അതാ ഇവിടുത്തെ സ്ഥലങ്ങൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ മരങ്ങളൊക്കെ അല്ലേ അച്ഛാ?
നല്ല രസമാണ്.
നല്ല രസമല്ലേ?
നല്ല ഭംഗിയാ.
Professional photographer and
Photograph, sorry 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 sorry.
വീഡിയോഗ്രാഫറാണ്. അപ്പം നോക്കിയേ ആ കളറ് പൂക്കളും ഇതാ ഫുള്ള് മരത്തിലിങ്ങനെ ഇത് ശരിക്കും കാണിക്കാൻ പറ്റണില്ല, അത്ര ഭംഗി ഇതിന്.
ഈ കളർ നോക്കി.
ഇത് കണ്ടോ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ വ്യൂ കാണിച്ചു തരാം. ഈ വ്യൂ ആണ് അടിപൊളി വ്യൂ. ഓക്കെ, നോക്ക് എത്ര ഭംഗിയാണെന്ന് നോക്ക്. ഇതാ ഫോട്ടോ എടുക്കുന്നു ഫോട്ടോഗ്രാഫർ. നോക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്. ഇത് പക്ഷെ ഒരു മാസത്തേക്കൊക്കെയാ ഈ മരത്തിൽ പൂവുണ്ടാവുള്ളൂ. അതാണ് ഇത്രയും ഭംഗിയുള്ള പൂവിന് കുറച്ച് നാളും കൂടെ നിന്നാൽ എന്താണ്. നമ്മുടെ വീട്ടിലുണ്ട് ഈ മരം, പക്ഷെ ഇത്രയും വലുതായിട്ടില്ല. ചെറിയ മരമാണ്. ചെറിയ മരം എന്ന് വെച്ചാൽ കട്ടിയുണ്ട്, പക്ഷെ ഇത്രയും എല്ലാം ഇതൊന്നും പൂക്കളൊന്നും ആയിട്ടില്ല, എല്ലാം വന്നേ ഉള്ളൂ. കാരണം ഇത്രയും വലിയ മരം വീട്ടിലിരുന്ന് എങ്ങനെ ഉണ്ടാവും? അങ്ങനെ വെക്കണവരും ഉണ്ട് കേട്ടോ. അത് ഇതാ നോക്ക്, ആ മരം നോക്ക്, ഇത് ഭംഗിയാലേ. കണ്ടിട്ടും കണ്ടിട്ടും കൊതി മാറുന്നില്ല. അടിപൊളി. അപ്പം ശരി, അപ്പം നമുക്കപ്പം പിന്നെ കാണാം അല്ലേ അച്ഛാ?
യെസ്, അപ്പോൾ പിന്നെ കാണാം.
നിഖിലിനെ ട്രക്ക് സർവീസിന് കൊടുത്തത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുവാണ്. ഇവിടുന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 45 മിനിറ്റ് ഉണ്ട്. ആ ട്രക്ക് കൊണ്ടുപോയിട്ട് അവരുടെ കമ്പനിയുടെ അവിടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ വീട്ടിട്ട് പോകും. അപ്പോൾ ഈ ട്രക്ക് എടുക്കുമ്പം ട്രക്കിൻ്റെ പുറകെ പോണതാണ് എൻ്റെ പണി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഊബർ ഡ്രൈവർ ആയിരുന്നു എന്നുള്ളത്. നിഖിൽ കേട്ടില്ല ഞാൻ പറയണത്.
ഓഹോ, അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ ട്രക്ക് കൊണ്ടിട്ടു ഞങ്ങൾ തിരിച്ചു പോന്നോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രൈവർ സീറ്റ് മാറി.
അതെ, എനിക്ക് ഇതിനകത്ത് ഇരുന്നാലും ഒരു സുഖമുള്ളൂ. എനിക്ക് അപ്പുറത്തെ സൈഡിലിരിക്കണം എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
എന്നെ വിശ്വാസമില്ല എന്ന്
അല്ല, ആരെയാണെങ്കിലും എനിക്ക് ഞാൻ ഇവിടെ ഇരുന്നാലാണ് എനിക്കൊരു സുഖമുള്ളൂ. ഞാൻ അവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഇവിടെ ഇരുന്നാൽ ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങാം. അവിടെ ഇരുന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഡ്രൈവ് ചെയ്തുകൊണ്ട് ഉറങ്ങാന്ന്. അപ്പൊ അതാണ് എൻ്റെ അവസ്ഥ, കണ്ടില്ലേ? അപ്പോ ഓക്കെ, ബൈ.